എന്തായാലും ബുധനാഴ്ച തൊട്ട് കേരളം മുഴുവൻ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ മുഴുവൻ കഷ്ടപ്പെട്ട് കണ്ണും നട്ട് നോക്കിയിരുന്ന രണ്ട് പെൺകുട്ടികളെ, നമ്മുടെ മക്കളെ, അവരെ യാതൊരുവിധ പോറലുമില്ലാതെ അവരെ പൂനെയിൽ വെച്ച് കണ്ടെത്തി എന്നുള്ള ശുഭകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഇന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും ആശ്വസിക്കാവുന്ന ഒരു നല്ല ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് താനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെങ്കിൽ നമ്മുടെ കേരള പോലീസിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിക്കൊണ്ട് ഒരു ദൗത്യമാണ് അവർ നിർവഹിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ കേരള പോലീസിൻ്റെ ഒരു ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ നൽകണം. കാരണം വളരെ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് പോലീസ് നടത്തിയ ഇടപെടലുകളാണ് പ്രത്യേകിച്ച് നമ്മുടെ ഈ മക്കളെ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തീർത്തത്. മാത്രമല്ല, പൂനെയിലെ വിവിധ വകുപ്പിൽപ്പെട്ടിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തിയ ഒരു സമഗ്രമായ അന്വേഷണത്തിൻ്റെ ഒടുവിലത്തെ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഒരു യാത്രയ്ക്ക് പോയത് എന്നതിനെ കുറിച്ചിട്ടുള്ള വിശദമായ വിവരങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ആശ്വസിക്കാവുന്ന ഒരു വിവരമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. മറ്റ് ആർക്കെങ്കിലും ഈ യാത്രയിൽ ബന്ധമുണ്ടോ എന്നതിനെ കുറിച്ചിട്ടൊക്കെ പോലീസ് അവരോടുമായി സംസാരിച്ച് വരുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു റഹീം എന്ന് പറയുന്ന ഒരാളുടെ കൂടെയാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള ഒരു ഇതൊക്കെ പ്രചരിച്ചിരുന്നു. മറ്റുള്ള സാമൂഹിക ദ്രോഹികളായിട്ടുള്ള ആരെങ്കിലും കയ്യിലകപ്പെടുകയോ മറ്റോ ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ശുഭകരമായിട്ടുള്ള ഈ വാർത്തയ്ക്ക് ഒരു മങ്ങലേറ്റേനെ എന്നുള്ളൊരു സംഭവം കൂടി അതിൽ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒന്നും സംഭവിച്ചിട്ടില്ല. കുട്ടികൾക്ക് തക്കതായ രീതിയിലുള്ള കൗൺസിലിങ്ങുകൾ കൊടുക്കുമെന്നുള്ളത് തന്നെയാണ് പോലീസുകാരും പറഞ്ഞിട്ടുള്ളത്. മക്കളെ കിട്ടിയതിൻ്റെ വളരെ വലിയ ആശ്വാസത്തിലാണ് ഇവിടുത്തെ മാതാപിതാക്കളും അതുപോലെ തന്നെ നാട്ടുകാരും.
वो है ना, हिंदू राष्ट्र बना रहा है, हिंदू राष्ट्र। हिंदुओं का राज है, हिंदू राष्ट्र बनेगा।
പ്രത്യേകിച്ച് ഇതിന് പറയാവുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, മലയാളി അസോസിയേഷൻ്റെ ഒരുപാട് ആളുകൾ ബോംബെയിലെല്ലാം, ഒരുപാട് പൂനെയിലും ബോംബെയിലും എല്ലാം റെയിൽവേ സ്റ്റേഷനിലും മറ്റും സമഗ്രമായിട്ടുള്ള കൂട്ടമായിട്ട് ഒത്തുചേർന്നവർ ഒരുപാട് തെരച്ചിലുകളൊക്കെ നടത്തിയിരുന്നു.
मुसलमानों को निकाल लो। मुसलमान बाहर जाओ, हिंदुस्तान से, पाकिस्तान जाओ उन्नति।
അതിന് വലിയ ഒരു നന്ദി തന്നെ അവരോട് രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നുണ്ട്. എന്തായാലും മക്കൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് എന്താണ് ഇവരുടെ പ്രശ്നം എന്നുള്ളതിനെക്കുറിച്ച് പോലീസ് ഇനിയും കൂടുതൽ അന്വേഷിച്ചിട്ട് വേണം വരാൻ. ഇതിൽ നിന്ന് നമ്മുടെ മക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാതാപിതാക്കൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർക്ക് ശാസിക്കുവാനും അല്ലെങ്കിൽ അവർക്ക് ചീത്ത പറയുവാനൊക്കെ ഉള്ള അധികാരമുണ്ട് എന്നുള്ളത് തന്നെ നമ്മുടെ മക്കൾ മനസ്സിലാക്കണം.
കാരണം നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കൾക്ക് നമ്മളെ ശകാരിക്കുവാനും വഴക്ക് പറയാനും ഒക്കെയുള്ള ഒരു അധികാരമുണ്ട് എന്നുള്ളത് നമ്മൾ പിഞ്ചു മക്കൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളെ ശാസിക്കാനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ മറ്റാരുമില്ല നിങ്ങൾക്കുള്ളത്. ആരാണുള്ളത്? അവരെ ശാസിക്കാനും അതുപോലെ തന്നെ വഴക്ക് പറയാനും അവരെ നേർവഴിയിലാകാനും വേണ്ടി അവരെ ശാസിക്കുകയോ അല്ലെങ്കിൽ ചീത്ത പറയുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് മനസ്സിലാക്കണം. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കളും മക്കളും തമ്മിലൊരു പരസ്പര ധാരണ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതമൊക്കെ നല്ല രീതിയിലൊക്കെ ആയി പോവുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഓരോ ഫ്രണ്ട് ആപ്പുകൾ, അങ്ങനെയുള്ള ഓരോ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോവാൻ വളരെയധികം ചാൻസുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാർ ആപ്പുകൾ പരിചയപ്പെടുത്തി ഒരുപാട് യുവതലമുറകൾ അതിൽ പെട്ടുപോകുന്നൊരവസ്ഥയൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഒരു ചെറിയ സംരക്ഷണം അല്ലെങ്കിൽ ഒരു ചെറിയതായിട്ടുള്ള ഒരു നോട്ടം അവരുടെ എത്രയായാലും നല്ലതാണ്. ഇല്ല എന്നുള്ളതല്ല, ഇപ്പോൾ ഇവരങ്ങനെ നോക്കിയിട്ടില്ല എന്നുള്ളതല്ല ഇപ്പോൾ അതിൻ്റെ വാസ്തവം. എന്നിരുന്നാലും പരമാവധി നമ്മൾ മക്കൾക്ക് മൊബൈലും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. കാരണം ആൺകുട്ടികൾക്ക് എന്ന് പറയാൻ അവർക്ക് പൈസ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് കയറുന്ന ആപ്ലിക്കേഷനുകളാണുള്ളത്. പക്ഷേ പെൺകുട്ടികൾക്ക് ഈ ആപ്ലിക്കേഷനിൽ പങ്കുചേർന്നുകൊണ്ട് മറ്റുള്ള ആൺകുട്ടികളുമായി സംസാരിക്കുമ്പോൾ ഇൻകം ഇങ്ങോട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരുപാട് ആപ്ലിക്കേഷനാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഇപ്പോൾ ഈ മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിയില്ലായ്മ കൊണ്ട് ഇത്തരം ആപ്ലിക്കേഷനിലൊക്കെ ചെന്ന് ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ഓരോ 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 കണ്ണികളായിക്കൊണ്ട് അവരെ അവർ വേട്ടയാടി വേട്ടയാടി മറ്റുള്ള രീതിയിലൊക്കെ ദുരുപയോഗപ്പെടുത്താനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ആയതുകൊണ്ട് എന്തായാലും അങ്ങനെയുള്ള അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊന്നും ഇപ്പോൾ ഈ നടന്ന സംഭവത്തിലുണ്ടായുള്ളത് എന്നുള്ളത് വളരെ ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ്. എന്നാലും എന്തായാലും നല്ല ഒരു ശുഭകരമായ ഒരു വാർത്ത ലഭിച്ചതിന് സന്തോഷം. Thank you. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thank you.